ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇനി എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. റാഗിയാണ്. 1.5 കപ്പ് വെള്ളത്തിലിട്ട് വെച്ചാണ്, ഓവർനൈറ്റ് ഫുള്ള് വെച്ചാണ്. ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായി വൃത്തിയായി കഴുകിയിട്ട് ഒരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. കുറച്ച് ഒഴിച്ച് വെള്ളം ഒഴിച്ചാലേ അത് അരയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. ഇതായത് ഇങ്ങനെ അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കണം കുറേശ്ശായിട്ട്. എന്നിട്ട് ഇങ്ങനെ അരിച്ചെടുക്കാം. ഒരുപാട് കട്ടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത് കുറച്ചിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫുള്ളും അതിൻ്റെ മാവൊക്കെ ഇങ്ങോട്ട് വരും. ഇതാ അത് ഫുള്ളും പിഴിഞ്ഞെടുത്തപ്പോൾ അതാ ഇങ്ങനത്തെ പാൽ, നല്ല കട്ടിയായിട്ടുള്ള പാൽ വന്നിട്ടുണ്ടേ. ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ 1.5 കപ്പിന് 3 കപ്പോളം വെള്ളം ഞാൻ ചേർത്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കുറുക്കിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അടിക്ക് പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴൊക്കെ വേണമെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ വെക്കാം. കുറച്ചുകൂടി ആകുമ്പോഴാണ് തീ കുറച്ച് വയ്ക്കേണ്ടത്. ഇതാ കുറുകി വരുന്തോറും അടിക്ക് പിടിക്കുന്നുണ്ട്. അത് വേണ്ടിയിട്ടാണ്, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തീ ഒന്ന് കുറച്ച് വയ്ക്കേണ്ടത്. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇപ്പം ഇതിങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ലേശം ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പം ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇതാ 1.5 കപ്പ് റാഗിക്ക് 1/4 കപ്പ് ഇടിയപ്പപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാ ഇപ്പം ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ആറാൻ വെക്കണം കേട്ടോ. ഇതാ ഒരു സേവനാഴി എടുത്തു, അതിലോട്ട് മാവ് നിറച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് മൂടിയിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം. ഇതാ ഇഡലി തട്ടെടുത്ത് നന്നായി വൃത്തിയായി കഴുകിയിട്ട് തുടച്ചിട്ട് എണ്ണ തേച്ച് കൊടുക്കണേ. ഇതാണ്ടോ, അത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക ഇഡ്ഡലി തട്ടിൽ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കാം, ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നില്ല. ഇതാ ഒരു ഇഡ്ഡലി ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. എല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഇതേപോലെ.
ഇതിപ്പോൾ ഇത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഒന്ന് വെന്തതാണ്, ഒന്നുകൂടി വേവാനുള്ളൂ. അപ്പോഴേക്കും കുറച്ചിരുന്നാൽ മതിയാവും. അപ്പോൾ ഞാൻ ആവി വന്ന ഉടനെ തന്നെ എടുക്കാത്. ഈ raagi ഇടിയപ്പം ചൂടാറിയതിന് ശേഷം ദാ ഇങ്ങനെ പൊടിച്ചെടുക്കുക. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ലേശം കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുക് പൊട്ടി. ഇനി ഇതിലോട്ട് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. 2-3 കപ്പൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, 2 പച്ചമുളക് കട്ട് ചെയ്തത്, 2 കൊത്ത് കറിവേപ്പില, ഇതാ കുറച്ച് മല്ലിയില, ഇതാ ചെറിയൊരു തക്കാളി, ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള raagi ഇടിയപ്പ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി raagi മാത്രമേ ഇരിപ്പുള്ളൂ വെച്ച് വെച്ചാൽ ഇങ്ങനെയും ചെയ്ത് നോക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.